പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ ഒരു പെങ്കൊച്ചിനെ ഒരു വീടിൻ്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതും അതേ ആ പെൺകുട്ടിയെ കൊന്നത് സ്വന്തം ഭർത്താവാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുമാത്രം വിശ്വസിക്കും? സോ അങ്ങനെ കേരളത്തെ തന്നെ നടുക്കിയ ഒരു കാര്യത്തെക്കുറിച്ച്, ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ഇതുപോലെയുള്ള ഡെയിലി അപ്ഡേറ്റ്സ് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി വരുന്ന ന്യൂസ് കാര്യങ്ങൾ അപ്പപ്പം അറിയാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന ആലപ്പുഴ ജില്ലയിലെ മാന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം രാവിലെ മാന്നാറുള്ള ഒരു വീട്ടിൽ പെട്ടെന്ന് പോലീസുകാർ വരുന്നു, ജെ സി ബി വരുന്നു, അവിടുത്തെ സെപ്റ്റിക് ഒരു വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് കുത്തിപ്പൊളിക്കുന്നു. പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നടക്കുന്നു. ഇത് കണ്ട അയൽത്തുകാരുള്ളവരും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, അവിടെ കലയെന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആ സെപ്റ്റിക് ടാങ്കിൽ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട്. കല ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ ഉടമസ്ഥനായ അനിൽ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ ആദ്യ ഭാര്യയായിരുന്നു. ആ ഭാര്യ മറ്റൊരാളുമായിട്ട് ഒളിച്ചോടിപ്പോയി എന്ന് വിചാരിച്ചായിരുന്നു കുടുംബവും ബന്ധുക്കാരും നാട്ടുകാരും എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി ഒളിച്ചോടിപ്പോയതല്ലായിരുന്നു, കൊന്നതിനകത്ത് കുഴിച്ചു മൂടിയതായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യമേ എന്താണ്, എങ്ങനെയാണ് ഇതെല്ലാം നടന്നതെന്ന് നോക്കാം. കല എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി ഭർത്താവ് അനിലുമായിട്ട് സ്നേഹത്തിലായിരുന്നു. ഇത് നടക്കുന്നത് രണ്ടായിരത്തി ആറ് ആ ഒരു കാലഘട്ട സമയത്തായിരുന്നു. അവർ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. വീട്ടുകാരൊക്കെ എതിർത്തെങ്കിലും എതിർപ്പൊക്കെ വകവെക്കാതാണ് അവർ കല്യാണം കഴിച്ചത്. സോ അതിനുശേഷം അവർ കുട്ടികളൊക്കെ ഉണ്ടായി. കുട്ടികളുണ്ടായതിന് ശേഷമാണ്, അതുവരെ അവർ വാടക വീട്ടിലാണ് താമസിച്ചത്. അതിന് ശേഷമാണ്, കുട്ടി ഉണ്ടായതിന് ശേഷമാണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് താമസം ആരംഭിക്കുന്നത്. അതിനുശേഷം ആരംഭിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് ഭർത്താവിന് ഈ ഭാര്യയോട് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക സംശയം തോന്നും. കാരണം ഭാര്യയ്ക്ക് വേറെ ഒരാളുമായിട്ട് ഇഷ്ടമാണ്, എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ഇത് തോന്നുന്നു. അവർ തമ്മിൽ ഭയങ്കര വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഒരു ദിവസം അവർ തമ്മിൽ ആ സമയത്ത് പി ചെറുതായിട്ട് പിരിഞ്ഞ് താമസിക്കാനൊക്കെ തുടങ്ങുന്ന സമയം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ അനിൽ, ഭർത്താവ് അനിൽ എന്ത് ചെയ്തു, കലയെ വിളിച്ചിട്ട് ഒരു സ്ഥലം വരെ വരാൻ പറഞ്ഞ്. അങ്ങനെ വന്നപ്പോൾ അവർ ഒരുമിച്ച് കാറിനകത്ത് പെരുമ്പട പാലം അവിടം വരെയാണ് പോയത്. അവരവിടെ ചെന്ന് സംസാരിക്കുന്ന സംസാരിക്കുക. അതിനിടയിൽ ഈ അനിലും ബാക്കി മൂന്ന് കൂട്ടുകാരും കൂടെ ചേർന്ന് ഈ കലയെ കൊല്ലുകയാണ് ചെയ്തത്. ഇതെല്ലാം നടന്ന ഒരു പതിനഞ്ച് വർഷം മുമ്പാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. സോ ആ സമയത്ത് ആ പാലത്തിൻ്റെ അതിൽ കൂടെ ഒന്നും വലിയ എന്താ പറയുക വണ്ടികളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവിടെ ആളൊഴിഞ്ഞ് രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും വലിയ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഭയങ്കര ശാന്തമായിട്ടുള്ള സ്ഥലം, ആ അധികം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് അവിടെ എന്താ പറയുക കൊലയ്ക്ക് വേണ്ടി കണ്ടുപിടിച്ചത്. സോ കൊന്നിട്ട് വെള്ളത്തിൽ കളയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടുത്തെ സാഹചര്യം ശരിയല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തെന്ന് അനിൽ അനിലിൻ്റെ വീട്ടിൽ തന്നെ സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടി. സോ ഇത് കഴിഞ്ഞ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം പറഞ്ഞു പറ്റിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി കല എന്ത് ചെയ്തു ഒരാളുമായിട്ട് ഒളിച്ചോടിപ്പോയെന്നാണ് എല്ലാവരുടെ പറഞ്ഞു വെച്ചിരുന്നത്. സോ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. ആ സമയത്ത് മോനുണ്ട്. അപ്പോൾ മോനെയും ഭർത്താവിനെയും കളഞ്ഞിട്ട് ഒളിച്ചോടിപ്പോയെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. സോ അത് ഭയങ്കര എല്ലാവർക്കും ഷോക്കായി. അത് കഴിഞ്ഞ് കൽ അതായത് ആ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ അനിൽ വേറൊരു കല്യാണം കഴിക്കുകയാണ് ഉണ്ടായത്. സോ വേറൊരു കല്യാണവും കഴിച്ചു. സോ അത് കഴിഞ്ഞ ആ കാര്യങ്ങളെല്ലാം അവരെല്ലാം വിചാരിച്ചു ഈ കാര്യങ്ങളെല്ലാം ഇനി വെളിയിൽ അറിയത്തില്ല എന്ന് പറഞ്ഞ് പതിനഞ്ച് വർഷത്തോളം നടന്നു. അതിൻ്റെ ഇടയിൽ അനിൽ എന്തോ ചെയ്ത് ജോലി എന്ന് പറഞ്ഞ് ഇസ്രയേലിലോട്ടൊക്കെ പോവുകയും ചെയ്തു. പിന്നെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് ഇങ്ങനെ പോകുന്നു ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ ഒരു കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ട് പ്രമോദ് എന്ന് പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ഫ്രണ്ട്സുമായിട്ട് കള്ള് കുടിച്ചൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ കള്ള് കുടിച്ച് കുടിച്ച് അവൻ ഓവറായിപ്പോയി. ഓവറായി പോയതിന് ശേഷം പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഈ കലയുടെ കാര്യം, കലയെ കൊന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. സോ കള്ളു കുടിച്ച് പിറ്റേന്നായപ്പോഴത്തേന് ബോധം തെളിഞ്ഞപ്പോഴത്തേന് ഈ കാര്യങ്ങളെല്ലാം മറന്നുപോയി. പക്ഷേ ഈ കൂട്ടുകാരിലെ ഒരുത്തൻ ഇതൊന്നും മറന്നിട്ടില്ലായിരുന്നു. ഇവൻ എന്തോ ചെയ്തൊരു ഊമക്കത്ത്, പുള്ളിക്കാരൻ എന്തോ ചെയ്തൊരു ഇദ്ദേഹം ഒരു ഊമക്കത്ത് എഴുതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു. സോ ഇത് പോലീസ് സ്റ്റേഷനിൽ ഇത് കിട്ടിയതും ഇവരിത് അന്വേഷിക്കാൻ തുടങ്ങി. ഇതിനെക്കുറിച്ച് ഇവിടുത്തെ വന്ന് ബന്ധുക്കളെയൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്താൻ തുടങ്ങിയിട്ട് ഇന്ന സ്ഥലത്താണ് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേനും അവിടെ അങ്ങനെയാണ് വന്ന് നോക്കിയത്. നോക്കിയപ്പോൾ എന്തൊക്കെ കിട്ടിയെന്ന് അത് മൊത്തം ക്ലീനെല്ലാം ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ അസ്ഥിയുടെ പൊടികൾ അത് കിട്ടാൻ തുടങ്ങി, അടിവസ്ത്രം കിട്ടാൻ, അതിൻ്റെ എലാസ്റ്റിക് അതെല്ലാം കിട്ടാൻ, പിന്നെ എയർ എയർ ക്ലിപ്പ് അതുപോലത്തെ അതൊക്കെ കിട്ടാൻ തുടങ്ങി. ഇങ്ങനെ കാര്യങ്ങളും തുണിയെല്ലാം കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് സോ അതിൽ പറഞ്ഞ ഒരു കാര്യം ഓക്കെ ഇത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. പക്ഷേ ഇവർ വിചാരിച്ചില്ല ഇത് ഇത്രയും ഇത്ര വർഷമായതുകൊണ്ട് ആരും കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ എത്രമാത്രം ഒളിപ്പിച്ച് വെച്ചാലും ഒരു ദിവസം സത്യം മനസ്സിലാവും, അത് ഉറപ്പാണ്. സോ ഇങ്ങനെ എന്ത് ചെയ്തു, മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. സോ ഇതിൽ സുരേഷ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്, പുള്ളിക്കാരനാണ് ഇത് സ്ഥിരീകരിച്ചത്. ഒരു ദിവസം എന്താ പറയുക, അനിൽ സുരേഷിനെ വിളിക്കുകയുണ്ടായി. ഒരു പാലം വരെ വരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴും പാലത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ കാറിനകത്ത് ഈ കലയുടെ ശരീരം കിടക്കുന്നതായിട്ട് ഇയാൾ കണ്ടു. സോ അനിൽ പറഞ്ഞ് ഇതിനൊന്ന് കുഴിച്ചു മൂടാൻ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ സുരേഷ് പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ നിന്നെ സഹായിക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. അപ്പം സുരേഷിൻ്റെ ആ ഒരു മൊഴിയും കൂടെ ആയപ്പോഴത്തേന് ഇത് ഏകദേശം ഉറപ്പായി. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ഇവരെ ബാക്കി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഭർത്താവായ അനിൽ ഇപ്പോഴും ഇസ്രയേലിലാണ്. സോ അവിടുന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളെല്ലാം പോലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം പോലീസിന് ഏറ്റവും പറ്റി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ അകത്തുനിന്ന് ബോഡി, കലയുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ പോലീസിന് കൃത്യമായിട്ട് ഒരു എവിഡൻസ് ഇല്ല. പക്ഷേ മറ്റേ അതിൽ നിന്ന് കിട്ടിയ വസ്ത്രങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ ഫോറൻസിക്കിനായിട്ട് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പതിനഞ്ച് വർഷത്തിനിടയിൽ ആ ഒരു സെപ്റ്റിക് ടാങ്ക് രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ കൊന്ന കുഴിച്ച് മൂടി അതിനകത്ത് സെപ്റ്റിക് ടാങ്കിൽ മൂടിയതിന് ശേഷം ഭർത്താവ് അനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന് ഈ ഒരു ശരീരം എവിടെ മാറ്റിയിട്ടുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. സോ നമുക്കൊരു ദൃശ്യം മോഡൽ ഒരു കൊലപാതകം പോലെയൊക്കെയാണ്. സോ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് ഒരു ഫുള്ളായിട്ടുള്ളൊരു പിക്ചർ കിട്ടണമെങ്കിൽ ഭർത്താവ് അനിലിനെ ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ബാക്കി മൂന്ന് പേരെ എന്ത് ചെയ്ത് ഇപ്പം കോടതി കസ്റ്റഡി കൊടുത്തേക്കണം. ആറ് ദിവസത്തേനാണ് കൊടുത്തേക്കുന്നത്. സോ അതിനുള്ളിൽ സത്യങ്ങളൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ആറ് ദിവസം കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അനിലിനെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അതുപോലെ വീട്ടുകാരെ എടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്ക്, കലയുടെ വീട്ടുകാർക്ക് ഇത് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറേ ഇത് ഇവർ ഇതിന് ശേഷം കൂളായിട്ട് ഫ്രണ്ട്സും എല്ലാവരും ഇവർ വീട്ടിൽ ചെന്നിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം അവർ വിശ്വസിക്കാനും പറ്റില്ല. കാരണം അതെല്ലാം കഴിഞ്ഞ് കുറേ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ആലപ്പുഴയെ വെച്ച് കുറേ പേര് കലയെ കണ്ടിട്ടുണ്ടെന്ന് വീട്ടുകാരുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞപ്പോൾ അവരിത് കേട്ടതും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരിയെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെയെന്ന് എന്നുമാണ് ബന്ധുക്കൾ പറഞ്ഞത്. സോ അതുപോലെ തന്നെ മോൻ പറയുന്നത് ഇല്ല, അമ്മ മരിച്ചിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത് എന്നും ഇങ്ങനെയാണ് കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോനും പറഞ്ഞില്ല ഞാൻ വിശ്വസിക്കുന്നില്ല എന്നതാണ്. സോ ഇത് നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്ന് പറയുക. കാരണം നിങ്ങളെന്താണ് ഇങ്ങനെയുള്ള കാര്യം ഇതുപോലെ ചിലപ്പോൾ നമ്മൾ അറിയാത്ത കുറേ കേസുകളും കാണും. സോ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സോ സോ എനിക്കിത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത ഒരു കാര്യമാണ്. സോ നിങ്ങളുടെ കമൻറ്റ് കാര്യങ്ങൾ കമൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. So thank you. ഇതുപോലെ അടുത്ത ന്യൂസുമായിട്ട് നിങ്ങൾ കാണുന്നതായിരിക്കും. Thank you, bye.